നമസ്കാരം. മഴ കലുഷിതമായി പെയ്തുകൊണ്ടിരിക്കുന്നു. അന്തരീക്ഷമെല്ലാം കറുത്തിരണ്ട അവസ്ഥയിലാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് അറബിക്കടലിൻ്റെ സൈഡിലാണ്. പറയുവാനുള്ള കാരണം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തും നടന്ന പ്രളയം, പ്രത്യേകിച്ച് waynad-ൽ ഉണ്ടായ ആ അത്യാഹിതം, അതിൻ്റെ ഉത്തരവാദി കർഷകരാണ് എന്ന രീതിയിൽ പല സ്ഥലങ്ങളിലും പലരും പ്രസ്താവിക്കുന്നതായി കണ്ടു. അവരെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരുന്നത് മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ചില ചില പ്രസ്താവനകളും അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുമാണ്. മലമുകളിൽ കർഷകൻ അവൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കപ്പ കുഴിച്ചു വെക്കുന്നതിനെ, ചേമ്പ് മാന്തി വെക്കുന്നതിനെയും ചേന കുഴിച്ചു വെക്കുന്നതിനെയും അവൻ്റെ ഉപജീവനത്തിന് വേണ്ടി 10 റബ്ബർ നടുന്നതിനെയും വിമർശിച്ചുകൊണ്ട് കർഷകർ ചേമ്പ് നടുന്നതും കപ്പ നടുന്നതുമാണ് ഈ കേരളത്തിൽ ഇത്ര അത്യാഹിതം നടക്കുന്നതിനുള്ള കാരണം എന്ന രീതിയിൽ പല സ്ഥലങ്ങളിലും പ്രസ്താവനകൾ പലതും ഇറക്കിയത്. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അതിയായ വിഷമമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുവാനിടയായി. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ക്യാപ്റ്റൻ നോബിൾ പെരേര എന്ന് പറയുന്ന ഒരു മർച്ചന്റ് ഷിപ്പിലെ ക്യാപ്റ്റനാണ്. അദ്ദേഹം എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്താണ്. ഞാനുമായി വളരെ നല്ലൊരു ബന്ധം പുലർത്തുന്ന, വളരെ അറിവുകൾ അദ്ദേഹം, വളരെ നല്ല നല്ല അറിവുകൾ അദ്ദേഹം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ക്യാപ്റ്റൻ നോബിൾ പെരേര എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് ഐഡിയുടെ ലിങ്ക് ഞാൻ ഈ പോസ്റ്റിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ നിങ്ങൾ കയറി അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്താണ് ഈ അത്യാഹിതം നമ്മുടെ നാട്ടിൽ സംഭവിക്കാനുള്ള കാരണമെന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. ആ വീഡിയോ ഞാൻ പ്രക്ഷേപണം ചെയ്യുന്നു ഇപ്പോൾ. അദ്ദേഹം അന്ന് പറഞ്ഞിരിക്കുന്ന 2019 പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ വസ്തുനിഷ്ഠാപരമായതും സത്യസന്ധമായതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമായ പച്ചയായ സത്യങ്ങൾ അദ്ദേഹം മുൻകൂട്ടി കണ്ടുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആ വീഡിയോ മുഴുവൻ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അത് കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങൾ തന്നെ അഭിപ്രായം പറയും. മലമുകളിൽ കപ്പ കുഴിച്ചു വെക്കുന്ന കർഷകനാണോ ഈ മണ്ണിടിച്ചിലിനും ഈ ഉരുളുപൊട്ടലിനും കാരണമെന്ന്? ആഗോള താപനത്തിൻ്റെ ഫലമായി നമ്മുടെ ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനമാണ് ഇപ്പോൾ ഈ അത്യാഹിതം പല സ്ഥലങ്ങളിൽ നടക്കുവാനുള്ള കാരണം. പണ്ടൊക്കെ ആഗോള താപനം എന്ന് പറയുമ്പോഴും ഓസോൺ പാളിക്ക് സുഷിരം വീണു എന്ന് പറയുമ്പോഴും അത് വളരെ ലാഘവത്തോടുകൂടി വളരെ തമാശയായി കണ്ടൊരു വ്യക്തിയായിരുന്നു ഞാൻ. അതിനുശേഷം ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലായി ഇത്ര ഭീമമായി സഹജീവികൾ, കൂടപ്പിറപ്പുകൾ നമ്മുടെ കൺമുമ്പിൽ അത്യാഹിതങ്ങളിൽപ്പെട്ട് മരിക്കുമ്പോൾ, പ്രകൃതിക്ഷോഭങ്ങളിൽപ്പെട്ട് ജീവൻ വെടിയുമ്പോൾ, പലരെയും കണ്ടുകിട്ടുവാൻ സാധിക്കാത്ത രീതിയിൽ അവർ മണ്ണിനടിയിൽ നാമാവശേഷമായി പോകുമ്പോൾ മനസ്സിൽ ഓടിയെത്തുക അന്ന് പഠിച്ച ഓസോൺ പാളിയിലെ സുഷിരവും ആഗോളതാപനവുമൊക്കെയാണ്. അന്ന് തമാശ രീതിയിൽ കണ്ടുവിട്ടുവെങ്കിലും ഇന്നിപ്പോൾ അത് ജീവിതത്തിൽ കൺമുമ്പിൽ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിഭാസത്തിന് കാരണം ഇങ്ങനെ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചുകൊണ്ട് കൂടുതൽ മഴ പശ്ചിമഘട്ട മേഖലകളിൽ പെയ്യുന്നതാണ് ഈ അപകടത്തിന് കാരണമെന്നും മണ്ണിടിച്ചിലിന് കാരണമെന്നും അത് ഈ ക്യാപ്റ്റൻ നോബിൾ പെരേര പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കാണുക. അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക അദ്ദേഹം പറയുന്നതിൽ എത്രത്തോളം വസ്തുനിഷ്ഠാപരമായ അർത്ഥവത്തായ കാര്യങ്ങളുണ്ടോ എന്ന്. അതിനുശേഷം പാവപ്പെട്ട കർഷകരെ നിങ്ങൾ കുരിശിലേറ്റുന്നതിന് വേണ്ടിയും പാവപ്പെട്ട കർഷകർ ഒരു നേരത്തിന് വേണ്ടി കപ്പ കുഴിച്ചു വെക്കുന്നതും ചേമ്പ് കുഴിച്ചു വെക്കുന്നതും നിങ്ങൾ വലിയൊരു കുറ്റകൃത്യമായി കണ്ടുകൊണ്ട് കർഷകരെ ഇവിടുന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള പല പല മുദ്രാവാക്യങ്ങളും തയ്യാറാക്കി കഴിഞ്ഞു. അതിനുശേഷം ഈ വീഡിയോ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഈ രീതിയിൽ പാവപ്പെട്ട കർഷകരോട് പ്രതികരിക്കുക.
നമസ്കാരം പ്രിയപ്പെട്ട മലയാളികളെ. കേരളത്തിൽ ഇനിയൊരു പ്രളയമുണ്ടാകുമോ? ഭയപ്പെടുത്തുന്ന ചോദ്യമാണിത്. പക്ഷേ ഓരോ മലയാളിയും സ്വയം ചോദിക്കുന്ന ചോദ്യമാണ്. ഉത്തരം നമുക്കെല്ലാവർക്കും അറിയാം, പക്ഷെ പുറത്തു പറയാൻ ഭയമാണ്. കാരണം എൻ്റെ വായിൽ നിന്ന് ഇനിയൊരു പ്രളയം ഉണ്ടാകും എന്ന് പറഞ്ഞ് ആരെങ്കിലും കേട്ടിട്ട് അങ്ങനെ സംഭവിച്ചാൽ അവരുടെ ശാപം എന്നിൽ വന്ന് പതിക്കുമോ എന്നുള്ള ഭയം. കേരളത്തിൽ കൂടുതലും മഴയുണ്ടാകുന്നത് അറബിക്കടലിലെ നീരാവി മേഘങ്ങളാകുമ്പോഴാണ്. സ്കൂളിൽ വച്ച് മഴയുടെ സൈക്കിൾ നാം പഠിച്ചത് ഓർമ്മയുണ്ടല്ലോ. അന്തരീക്ഷത്തിലെയും ജലോപരിതലത്തിലെയും ഊഷ്മാവ് ഏകദേശം 25 ഡിഗ്രി സെന്റിഗ്രേഡിലെത്തുമ്പോഴാണ് ജലം നീരാവി പുറപ്പെടുവിക്കാൻ തുടങ്ങുന്നത്. കാറ്റും അന്തരീക്ഷ മർദ്ദവും ഇതിന് അനുകൂലമായ ഘടകങ്ങളുമാണ്. 1982 മുതൽ 2011 വരെയുള്ള 29 വർഷ കാലയളവിൽ അറബിക്കടലിലുണ്ടായ ഊഷ്മാവ് വർധന 0.6 ഡിഗ്രിയാണ്. 2011 മുതൽ 2019 വരെയുള്ള 9 വർഷത്തിനിടയിലുണ്ടായ ഊഷ്മാവ് വർധന 0.4 ഡിഗ്രി. ഇപ്പോൾ തന്നെ കേരളത്തിന്റെ തീരക്കടലിലും ഉൾക്കടലിലും ഊഷ്മാവ് ഏകദേശം 28-നും 29-നും ഇടയ്ക്കാണ്. ഭൂമധ്യരേഖയുടെ വടക്കുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറബിക്കടലിലും ഊഷ്മാവ് 30 ഡിഗ്രിയിൽ എത്തിക്കഴിഞ്ഞു. ബംഗാൾ ഉൾക്കടലിലെ ഭൂരിഭാഗവും ഇപ്പോൾ 29 ഡിഗ്രി സെന്റിഗ്രേഡിലാണ്. ആഗോള താപനില നാം അനുദിനം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ ഇനി അങ്ങോട്ട് കേരളത്തിൽ മഴ കൂടാനേ സാധ്യതയുള്ളൂ. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ അറബിക്കടലിലുണ്ടായ ചുഴലികളായ ഓഖിയും ലുബാനും വായുവും കേരളത്തെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ പടിഞ്ഞാറോട്ട് കടന്നുപോയത് ഭൂമിയുടെ കൊറിയോലിസ് ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. പക്ഷേ ചിലപ്പോൾ ചുഴലികൾ ഗതി മാറി കിഴക്കോട്ടും സഞ്ചരിക്കാറുണ്ട്. കൂടാതെ ബംഗാൾ ഉൾക്കടലിൽ ഉത്ഭവിക്കുന്ന ചുഴലികളൊന്നും തന്നെ പശ്ചിമഘട്ടം കടന്ന് കേരളത്തിലെത്തില്ല എന്നുള്ള ധാരണയും നാം മാറ്റേണ്ടിയിരിക്കുന്നു. 2000 കഴിഞ്ഞുള്ള പതിറ്റാണ്ടിലുണ്ടായ ചുഴലികളേക്കാൾ 3 മടങ്ങ് കൂടുതലാണ് 2010 കഴിഞ്ഞുള്ള ഈ പതിറ്റാണ്ടിൽ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഉണ്ടായിട്ടുള്ളത്. ഓരോ വർഷവും ചുഴലിയുടെ ശക്തി കൂടിക്കൂടി വരികയാണ്. ഞാൻ ഈ പറഞ്ഞതെല്ലാം ശാസ്ത്രീയമായ രേഖകൾ പരിശോധിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആയതിനാൽ ഇനി അങ്ങോട്ട് പ്രളയവും പേമാരിയും കൊടുങ്കാറ്റും നൂറ്റാണ്ടിലോ പതിറ്റാണ്ടിലോ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന പ്രതിഭാസമാണെന്നുള്ള ധാരണ നാം മാറ്റിയേ മതിയാകും.
ഇന്ത്യക്കാരുടെ ഒരു പ്രശ്നമുണ്ട്. അവരെന്തെങ്കിലും ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ IASകാർ പറയണം, അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് പറയണം. ഞങ്ങൾക്ക് അതിവിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ജോലി നന്നായി ചെയ്യുവാൻ ആവശ്യമായ നല്ല വിദ്യാഭ്യാസം ലോകത്തിലെ നല്ല സർവകലാശാലകളിൽ നിന്ന് നേടിയവരാണ് ഞങ്ങൾ. ആയതിനാൽ ദയവായി ശ്രമിക്കുക. മഴവെള്ളത്തെ ഭൂമിയിൽ ഇറങ്ങാൻ അനുവദിക്കുക. മഴവെള്ളത്തെ തടയുന്ന രീതിയിലുള്ള ഓടുപാകലും സിമന്റ് സ്ലാബുകളും നമ്മുടെ മുറ്റത്തിൽ നിന്ന് മാറ്റുക. ഇനി അങ്ങോട്ട് മണ്ണിൽ നിന്ന് ജലത്തിനെയും വെളിച്ചത്തെയും മറയ്ക്കുന്ന ഒരു വിദ്യയും നാം കാണിക്കരുത്. യാതൊരു കാരണവശാലും തോടുകളും പാടങ്ങളും നികത്തരുത്. പുഴകളുടെയും തോടുകളുടെയും ആഴവും വീതിയും കൂട്ടുക. അതുവഴി അവയ്ക്ക് കൂടുതൽ ജലം സംഭരിക്കുവാനും പെട്ടെന്ന് ജലത്തിന് കടലിലോട്ട് ഒഴുകി ചെന്ന് ചേരുവാനും സാധ്യമാകും. മതിൽ, കോട്ടമതിൽ എന്നിവ പാടില്ല. അതിനു പകരം ചെടികളും മരങ്ങളും ഉപയോഗിച്ചുള്ള വേലിക്കെട്ടുകളാകാം. ഭവന നിർമ്മാണ രംഗത്ത് കാതലായ മാറ്റം നാം വരുത്തിയേ മതിയാകും. പരന്ന വീടുകൾ പാടില്ല, ആവശ്യത്തിന് ഉയരങ്ങളിലേക്കാകാം. വലിയ വീട് നിർമ്മാണം വലിയ നികുതി ചുമത്തി നിരുത്സാഹപ്പെടുത്തുക. പ്രീ ഫാബ്രിക്കേറ്റഡ് ഭവന നിർമ്മാണ രംഗത്തേക്ക് നാം മാറിയേ മതിയാകും. മേൽത്തരം സിമന്റും ഫൈബറും ഉപയോഗിച്ചുള്ള പാളികളാണിത്. ഉരുക്ക് ഫ്രെയിമും കൂടിയായാൽ ആജീവനാന്തം നിലനിൽക്കും. അല്ലാതെ നാം മലകൾ തുറന്നുകൊണ്ടിരുന്നാൽ ഇപ്രാവശ്യം 81 ഉരുൾപൊട്ടൽ എന്നുള്ളത് അടുത്ത പ്രാവശ്യം 810 ചെന്ന് നിന്നേക്കാം. അവസാനമായി, കടലിനോട് കളിക്കരുത്. കടൽക്കര മുഴുവൻ കടൽ ഭിത്തി കെട്ടി കടലിനെ തടുക്കാം എന്നുള്ള വ്യാമോഹം ഇനി വേണ്ട. തീരത്ത് നിന്ന് 50ഓ 100ഓ മീറ്റർ മാറിയേ ഇനി അങ്ങോട്ട് നിർമ്മാണങ്ങൾ പാടുള്ളൂ. ഓരോ വർഷവും ശരാശരി കേരളത്തിന് 2 മീറ്റർ തീരനഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അശാസ്ത്രീയമായ പൊലിമുട്ട് നിർമ്മാണങ്ങളും മണൽ ഖനനങ്ങളും ഇതിന് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി കേരളത്തിന് നന്മയുടെ ഒരു കണിക പോലും നൽകില്ല. പകരം അത് നൽകാൻ പോകുന്നത് തിരുവനന്തപുരത്തെ തീരദേശത്തിന് വലിയ ദുരന്തങ്ങളാണ്. വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് കേരളത്തിന് തന്നെ ആപത്താണ്. ആലപ്പാടിലെ കരിമണൽ ഖനനം ചിലപ്പോൾ നമുക്ക് നക്കാപ്പിച്ച നൽകിയേക്കാം, പക്ഷേ നാം ഒരു വലിയ ദുരന്തം ഇരന്നു വാങ്ങുകയാണ്. ആയതിനാൽ നാം മാറുക, മാറി ചിന്തിക്കുക, മാറി പ്രവർത്തിക്കുക. ഇല്ലെങ്കിൽ പ്രകൃതി നമ്മെ കേരളത്തിൽ നിന്ന് മാറ്റും. I know there won't be much viewers for this video this time around as the threat of floods are over in Kerala. But I may be forced to repost this video after the floods again, maybe within the next year or maybe after 5 years. I'm Captain Noble Pereira signing off on the 1st September 2019. Thank you for watching.